പാലക്കാട് താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ വാർഷിക പൊതുയോഗം ചേർന്നു.
താലൂക്ക് union president advocate K K മേനോന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
നായർ എന്നൊരു വിഭാഗം സമൂഹ സമൂഹത്തിൽ ശക്തമായി തന്നെ നിലകൊള്ളുന്നുണ്ട് എന്നുള്ളൊരു ബോധം മറ്റുള്ളവർക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നിലനിർത്തുക തന്നെ വേണം. അതിനായി നമ്മൾ ശക്തമായി തന്നെ നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കണം. അതല്ലാത്ത പക്ഷം നമ്മളുടെ സ്റ്റാൻഡ് മോശമായാൽ, ലൂസായാൽ ബുദ്ധിമുട്ടായി തീരും. ശക്തമായി തന്നെ നമ്മൾ പ്രവർത്തിക്കണം. അതിന്റെ ഭാഗമായി തന്നെയാണ് നമ്മൾ അതിനുശേഷം ഇവിടെ ഒരു ജ്ഞാനപ്പാന ആലാപനം നടത്തി. കുട്ടികൾക്കും എല്ലാവരും ചേർത്തിക്കൊണ്ടൊരു പരിപാടി നടത്തി. നമ്മൾ പ്രതീക്ഷിച്ചത് എഴുന്നൂറ്റമ്പത് പേരായിരുന്നെങ്കിലും ഇവിടെ എത്തിച്ചേർന്ന ആയിരത്തി അഞ്ഞൂറോളം പേരാണ് എത്തിച്ചേർന്നത്.
എൻ എസ് എസ് സ്കൂളുകളിൽ അംഗീകാരമില്ലാതെ വേതനം ലഭിക്കാതെ ബുദ്ധിമുട്ടിയിരുന്ന അധ്യാപക അനധ്യാപകരുടെ നിയമനാംഗീകാരത്തിനായി സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി നേടിയെടുത്ത N S S general secretary G Sukumaran നായർക്ക് പൊതുയോഗം അഭിനന്ദനങ്ങളും പൂർണ്ണ പിന്തുണയും അർപ്പിച്ചു. ജില്ലാ വനിതാ ശിശു ആശുപത്രിയിലേക്കുള്ള എൻ എസ് എസ് യൂണിയൻ ഓഫീസിന് മുൻവശത്തെ റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ എടുക്കണമെന്ന് പാലക്കാട് എം എൽ എയോടും പാലക്കാട് നഗരസഭാ അധികൃതരോടും യോഗം ആവശ്യപ്പെട്ടു. യൂണിയന്റെ budget union secretary N Krishnakumar അവതരിപ്പിച്ചു. താലൂക്ക് union vice president K Sivanandan, union panchayat committee president P Natarajan, N S S inspector K S Ashok Kumar, union ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.